ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ അൽഫാമാട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അതും എയർ ഫ്രയറിലാണ് ചെയ്തത്. ഇതിനൊന്ന് മുമ്പ് നമ്മൾ ഗ്രില്ലിലും അതുപോലെ തന്നെ പാനിലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടേതായ മസാലകളൊക്കെ ചേർത്ത് ചെയ്തെടുത്തതാണ് കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ചിക്കൻ്റെ തുടയുടെ ഒരു ഭാഗത്തോട് കൂടിയിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് വരയിട്ട് കൊടുക്കണം. നല്ല ആഴത്തിലൊന്ന് വരയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ മസാലയൊക്കെ ഉള്ളിലേക്ക് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ ആഴത്തിൽ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കത്തിയുടെ അറ്റം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ചിക്കനും ഇതുപോലെ തന്നെ ചെയ്യാം. ഇനി ചിക്കനിലേക്കുള്ളൊരു മസാല തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. 2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി കട്ട് ചെയ്തിട്ട് ചേർക്കുക. ഒരു 10-12 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ഇത് പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ മല്ലിയില കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഒരു പിടിയും വേണ്ട കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വരയിട്ട് കൊടുത്ത ചിക്കൻ്റെ മുകളിലേക്ക് ആ ഒരു മസാല ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. 3/4 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിലും കുറവ് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാരങ്ങ നീരാണ്. ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൽ ചേർക്കുന്നത് ഒലീവ് ഓയിലാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമല്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ആ മസാലയൊക്കെ ചിക്കനിലൊന്ന് പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ ഇതേ നമ്മൾ ചിക്കനിൽ മസാലയൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി എരിവൊക്കെ കുറച്ചും കൂടി വേണമെന്നൊക്കെ തോന്നുന്നവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് ക്രഷ് ചെയ്തതാണ്. അത് അതിൻ്റെ മുകളിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് പാനിലോ അല്ലെങ്കിൽ ഗ്രില്ലിലോ അല്ലെങ്കിൽ ഇത് എയർ ഫ്രയറിലോ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എയർ ഫ്രയറാണ്. ഒരു 5 മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കിത് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ചിക്കന് ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് മസാലയൊക്കെ തേച്ച് ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഒരു പോട്ടിൽ എനിക്ക് 2 എണ്ണം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ 2 എണ്ണം ഫ്രൈ ചെയ്തതിന് ശേഷം ബാലൻസ് വന്ന ഒന്ന് പിന്നീട് ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേ നേരെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിത് ചെയ്യുന്നത് വെച്ചാൽ 180 ഡിഗ്രിയിൽ 25 മിനിറ്റാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ വൺ സൈഡ് 25 മിനിറ്റും 180 ഡിഗ്രിയിൽ, അതുപോലെ ഒരു 15 മിനിറ്റ് 180 ഡിഗ്രിയിൽ ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളുടെ അൽഫാം കൂടെ റെഡി ആയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള അൽഫാമാണ് കേട്ടോ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അല്പം ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി ഇതിനെ നമുക്ക് അൽഫാമിൻ്റെ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കരിക്കട്ട ഇതുപോലെ നന്നായിട്ട് കത്തിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അൽഫാമിൻ്റെ സൈഡിൽ ചെറിയൊരു പാത്രം വെച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ കരിക്കട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ബട്ടറാണ് എടുത്തത്. ബാലൻസ് വന്ന ബട്ടർ നമ്മുടെ ചിക്കൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്മോക്ക് വരുമ്പം തന്നെ നല്ലപോലെ അടച്ചു വെക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതുപോലെ സെർവ് ചെയ്യണം. ആ ഒരു സ്മോക്കി ഫ്ലേവറൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മുടെ അൽഫാം വേറെ ലെവലിലേക്ക് വരും. അപ്പോൾ ഈ ഒരു മസാല അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ എയർ ഫ്രയറിൽ ചെയ്തെന്ന് മാത്രം, ഗ്രില്ലിലോ ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാനിലും മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാലും നമ്മൾ ആ സ്മോക്കി ഫ്ലേവറോടും കൊടുത്തു കഴിഞ്ഞാൽ അൽഫാമിൻ്റെ അതേ ലുക്കും ടേസ്റ്റും നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല ജ്യൂസി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. എയർ ഫ്രയറുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.